ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ശ്രീനാരായണ ഗുരുവും മറ്റു നവോത്ഥാന നായകരും തമ്മിൽ കണ്ടുമുട്ടിയ ആ വർഷമാണ്. ഒരു കോഡ് പ്രകാരമാണ് പഠിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവും നവോത്ഥാന നായകരും അവരുടെ കണ്ടുമുട്ടലാണ് നമ്മൾ ഈ കോഡിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യം ഞാൻ പറയുന്ന വർഷം ആ ഒരു ഓർഡറിൽ പഠിക്കുക. അപ്പോൾ നമ്മുടെ വർഷം ഏതാണ്? 882, 1882, 1891, 1895. ആദ്യത്തെ മൂന്നെണ്ണം പഠിച്ചോ? 1882, 1891, 1895. പിന്നെ 1912, 1914, 16, 22, 25. ഈ ഒരു വർഷം ഒന്ന് ആദ്യ ക്രമത്തിൽ പഠിച്ചു വെക്കുക. 1882, 1891, 1895, 1912, 1914, 1916, 1922, 1925. ആ ഒരു ഓർഡർ പഠിച്ചു കഴിഞ്ഞാൽ ഇനി ഈ കോഡ് പഠിച്ചു വെക്കുക. ചക്കു ഡോക്ടർ, ചക്കു ഡോക്ടർ അപാര ടാഗ. അപ്പോൾ ഓർമ്മിക്കുക എന്താണ്? ചക്കു ഡോക്ടർ അപാര ടാഗാണ്. ചക്കു ഡോക്ടർ അപാര ടാഗാണ്. അപ്പം നമ്മൾ പറഞ്ഞു വർഷത്തിന്റെ ഓർഡർ പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഓർഡർ തന്നെ പഠിച്ചോ. 1882-ൽ നേരെ നമ്മൾ ചക്കു ഡോക്ടറുടെ ചായയാണ് വന്നത്. അപ്പോൾ 1882-ലാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുമായി കണ്ടുമുട്ടുന്നത്. എവിടെ വെച്ചാണ്? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. 1891-ൽ കുമാരനാശാനെ ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടുന്നപ്പോഴാണ് 1891-ൽ കായിക്കരയിൽ വെച്ചാണ്. 1895-ൽ ശ്രീനാരായണ ഗുരുവും പൽപ്പു, ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1895 ബാംഗ്ലൂരിൽ വെച്ചാണ്. ഇപ്പൊ ചക്കു ഡോക്ടറായില്ലേ. ഇനി അപാര ടാഗ് ആയല്ലേ. അപ്പൊ അടുത്ത വർഷം ഏതാണ്? 1912-ൽ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയ വർഷം 1912-ആണ്. എവിടെ വെച്ചാണ്? ബാലരാമപുരത്ത് വെച്ചാണ്. പിന്നെ നമ്മൾ പഠിച്ചെന്താണ്? അപാരയുടെ ബാ എടുക്കാം, ബ ബ വാഗ്ഭടാനന്ദൻ ഓർമ്മിച്ച വാഗ്ഭടാനന്ദൻ 1914-ല് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടി. അപ്പോൾ വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയ വർഷം 1914-ലാണ്, അദ്വൈതാശ്രമത്തിൽ വെച്ചാണ്. അടുത്തത് 1916 അപാരയുടെ ആരാണ്? രമണ മഹർഷിയാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുവും രമണ മഹർഷിയും കണ്ടുമുട്ടിയ വർഷം 1916-ലാണ്, തിരുവണ്ണാമലയിലാണ്. അടുത്തത് 1922 ടാ എന്ന് പറഞ്ഞാൽ രവീന്ദ്രനാഥ ടാഗോർ കിട്ടാൻ വേണ്ടിയാണ്. 1922-ൽ ശിവഗിരിയിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ് ടാഗോറും കണ്ടുമുട്ടുന്നത്. ടാഗ എന്ന് പറഞ്ഞത് 1925-ന് നേരെ ഗ എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അപ്പം ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയ വർഷം 1925-ലാണ്, ശിവഗിരിയിൽ വെച്ചാണ്. അപ്പം കോഡ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക.